ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായി സന്തോഷമായി ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ ടെറസ് ഗാർഡനിലെ ചെടിച്ചട്ടിയിലിരിക്കുന്ന പേരച്ചെടിയാണിത്. ഈ ചെടിയിൽ ഞാൻ ലെയർ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് ഞാനിന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ഈ ചെടിയിൽ നിറച്ച് കായ്കളുണ്ട്. ഞാനതെല്ലാം കവറിട്ട് വെച്ചിരിക്കുകയാണ്. ഇത് മറ്റൊരു ചെടിയാണ്. ഇതിലും പേരയ്ക്ക പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ ലെയർ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇങ്ങനെ ലെയർ ചെയ്ത് വെക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു ചെടി ഉണ്ടെങ്കിൽ അതിൻ്റെ മറ്റൊരു ചെടിയെ ഉൽപ്പാദിപ്പിച്ചെടുക്കുക എന്നുള്ളതാണ്. ഏതെങ്കിലും കാരണവശാൽ ഇത് നഷ്ടപ്പെട്ടു പോവുകയാണെങ്കിൽ പിന്നീട് നമുക്ക് ആ നഷ്ടപ്പെട്ടതിനെക്കുറിച്ച് ഓർത്ത് വേവലാതിപ്പെടേണ്ട കാര്യമില്ല. പിന്നീട് നമുക്ക് നഴ്സറിയിൽ പോയി വാങ്ങിക്കേണ്ടിയും വരത്തില്ല. എൻ്റെ അടുത്ത് ഒരു വെരിഗേറ്റഡ് പേര ഉണ്ടായിരുന്നു. അത് ആണെങ്കിൽ ഇതുപോലെ ഉണക്ക് വന്ന് അതിൻ്റെ തടിയെല്ലാം ഉണങ്ങി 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 അങ്ങ് നഷ്ടപ്പെട്ടു പോയി. അതുപോലെ കലാപ്പാടി മാവും എനിക്ക് നഷ്ടപ്പെട്ടു. അപ്പം അതൊക്കെ നല്ല ഇതായിട്ട് വളർന്നു വന്ന് ഒരു രണ്ട് കൊല്ലത്തോളം ഞാനതിനെ സംരക്ഷിച്ചതാണ്. അത് ഉണങ്ങി നഷ്ടപ്പെട്ടു പോയപ്പോഴത്തേന് സത്യം പറഞ്ഞാൽ നല്ല വിഷമമുണ്ടായി. ഒരു ചെടി നമുക്ക് നട്ടുപിടിപ്പിക്കുകയും അതിനെ ഇത്രത്തോളം നമ്മൾ കൊണ്ടുവന്ന് പിന്നെ വളർത്തിയെടുത്തിട്ട് നല്ല തടിക്കൊക്കെ നല്ല കനം വന്നതായിരുന്നു. എന്തും വേണ്ടി വളമൊക്കെ ചെയ്ത് നമ്മൾ വെള്ളമൊക്കെ കോരി ഒഴിച്ച് ഒരു കുഞ്ഞിനെ നോക്കുന്നത് പോലെ നോക്കി വളർത്തിയെടുത്തത് പെട്ടെന്നത് ഉണക്ക് വന്നു. അങ്ങനെ ഉണങ്ങി അത് രണ്ട് ചെടി എനിക്ക് നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ അതിനുള്ളൊരു പരിഹാരമാണ് ഇപ്പോൾ ഞാനിത് ഇങ്ങനെ ലെയർ ചെയ്തെടുക്കുന്നത്. ഈ പേരയും ഓരോ എണ്ണമേ ഉള്ളൂ. പേ പേരച്ചെടി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പേരയ്ക്ക കഴിക്കാൻ. അതിന് ഇപ്പോൾ ഈ പേരകളൊന്ന് ലെയർ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ രണ്ട് പേരത്തൈയാവും. നമുക്ക് ഓരോ ചെടിച്ചട്ടിയിലൂടെ നട്ടുപിടിപ്പിച്ച് കഴിഞ്ഞാൽ ഇഷ്ടംപോലെ പേരയ്ക്ക ഉണ്ടാവും. ഇങ്ങനെയാണ് നഴ്സറിക്കാരും ചെടികൾ വീണ്ടും വീണ്ടും ഉൽപ്പാദിപ്പിച്ചെടുത്ത് കച്ചവടം നടത്തുന്നത്. അപ്പോൾ ഇതൊക്കെ നമുക്കറിയാമെങ്കിൽ നമുക്കും ചെയ്യാം. നമ്മുടെ കൂട്ടുകാരുടെയൊക്കെ വീടുകളിൽ ഇതുപോലെയുള്ള വ്യത്യസ്തമായ തൈകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിതുപോലെ ലെയർ ചെയ്തെടുത്തുകൊണ്ട് വന്നാൽ നമ്മുടെ വീട്ടിൽ വെച്ച് പിടിപ്പിച്ചാൽ നമുക്ക് കാശ് കൊടുത്ത് മേടിക്കേണ്ട ആവശ്യം വരത്തില്ല. ഇതിപ്പോൾ ഞാൻ ലെയർ ചെയ്ത് വെച്ച തായ്വാൻ പിങ്ക് പേരയും അതിൻ്റെ തന്നെ വെള്ള പേരയുമാണ്. ഇത് ലെയർ ചെയ്തെടുക്കുന്നത് കൊണ്ടാണ് നമുക്ക് വാങ്ങിച്ച് കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ തന്നെ കായ്കൾ പിടിക്കുന്നത്. അപ്പോൾ ഈ ലെയർ ചെയ്ത് വെച്ചേക്കുന്ന തൈകൾക്ക് നല്ലതുപോലെ വളവും വെള്ളവും ഒക്കെ കൊടുത്ത് നല്ലതുപോലെ സംരക്ഷിച്ച് നിർത്തുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ കായ്കളുണ്ടാവും. നമ്മൾ കടകളിൽ നിന്ന് വാങ്ങിക്കുന്ന തൈകളും ഇതുപോലെയാണ് പെട്ടെന്ന് കായ് പിടിക്കുന്ന കണ്ടിട്ടില്ലേ? അത് ഇങ്ങനെ ലെയർ ചെയ്ത് എടുക്കുന്ന തൈകളായതുകൊണ്ടാണ് നമുക്ക് പെട്ടെന്ന് കായ്കളുണ്ടാകുന്നത്. അപ്പം ഇതിനകത്ത് വേര് വന്നതൊക്കെ നമുക്ക് കാണാം. ഇത് വളരെ സൂക്ഷിച്ച് വേണം ഇങ്ങനെ നട്ടു കൊടുക്കാൻ. ഇതിൻ്റെ ചുവട് അനങ്ങരുത്. ചുവടനങ്ങാതെ നല്ല വൃത്തിയായിട്ട് കുറച്ച് പോട്ടി മിശ്രിതമൊക്കെ നേരത്തെ നിറച്ച് വെച്ച് പിന്നെ ഒക്കെ വേണം ഇത് നട്ടു കൊടുക്കാൻ. ഞാനങ്ങനെ നേരത്തെ പോട്ടി മിശ്രിതമൊക്കെ നിറച്ച് എൻ്റെ വേരൊന്നും അനങ്ങാതെയാണ് നട്ടു കൊടുക്കുന്നത്. രണ്ട് തൈകൾ നടാനുള്ള ചെടി ചട്ടികളിലൊക്കെ ഞാൻ പോട്ടി മിശ്രിതം നിറച്ച് കൊടുത്തായിരുന്നു. എല്ലുപൊടിയൊക്കെ ആദ്യം കുറച്ച് ഇട്ട് കൊടുക്കാവൂ. ഒരുപാട് ഇട്ട് കൊടുത്താൽ അതിൻ്റെ ചുവട് അളിഞ്ഞു പോവും. പിന്നെ ഇതിപ്പം എല്ലാം ഒന്നും ചിലപ്പോൾ കിട്ടിയെന്നും വരത്തില്ല. കണ്ടോ, ഇത് നല്ല വേര് വന്നിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാമല്ലോ വേര് വന്നിട്ടുണ്ട്. ഇത് ചിലപ്പം കിളിക്കത്തില്ലായിരിക്കും, കാരണം ഇതിൻ്റെ ഞാനിങ്ങനെ എടുത്ത് കാണിച്ചത് കൊണ്ട് ഇത് ചിലപ്പോൾ പിടിച്ചെന്ന് വരത്തില്ല. പിന്നെ മറ്റേത് ഞാനങ്ങനെ കാണിച്ചിട്ടില്ല. നമുക്ക് നോക്കാം ഏതാ കിളിക്കുന്നതെന്ന്. ഏതെങ്കിലും ഒരെണ്ണമെങ്കിലും പിടിച്ചാൽ മതി, പിന്നീട് നമുക്ക് അടുത്തതൊക്കെ ചെയ്തെടുക്കാമല്ലോ. നമ്മളിപ്പോൾ നട്ടു കൊടുത്ത ആ ചെടി ഇപ്പോൾ ഇത് ഒരാഴ്ച കഴിഞ്ഞിട്ടുള്ള വീഡിയോ ആണ്. അതിൻ്റെ ഇലകളെല്ലാം കരിഞ്ഞ് വീണിട്ടുണ്ട്. ഒരെണ്ണത്തിൻ്റെ ഒരെണ്ണത്തിന് ഒരു കുഴപ്പവും ഇല്ല. പക്ഷേ ആ ചെടിയാണ് ഞാൻ വേര് എടുത്ത് കാണിച്ചത്. പക്ഷെ അതിനൊരു കുഴപ്പവും ഇല്ല, ഒരു വാട്ടമോ ഒന്നുമില്ല. ഇതിപ്പോൾ ഒരാഴ്ചയായി. പക്ഷേ മറ്റേ ചെടി മുഴുവനും ഇലകളെല്ലാം മഞ്ഞളിച്ച് പൊഴിഞ്ഞു വീണു. ഇത് വളർന്നു വന്നാലും ഇല്ലെങ്കിലും ഇതിൻ്റെ എല്ലാ വിധത്തിലുള്ള വീഡിയോയും ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഈ ഇതുപോലെയുള്ള കായ്കളാണ് ഇതിൽ നിന്ന് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഞാൻ ഇതിൻ്റെയൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ട് നേരത്തെ. ഇതിനകത്തുനിന്ന് പേരയ്ക്ക പറിച്ച് കഴിക്കുന്നതും പറിച്ച് മുറിച്ച് കാണിക്കുന്നതും ഒക്കെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. നല്ല മധുരമാണ്, നല്ല ക്രിസ്പിയുമാണ്. അകം റോസ് നിറവും ഒരെണ്ണത്തിൻ്റെ വെള്ള നിറവുമാണ്. അപ്പം ഇത് നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാലും നമുക്ക് വിഷമം വരത്തില്ല, അടുത്ത ഒരെണ്ണം ഉണ്ടല്ലോ എന്ന് കരുതി. ഇതിൻ്റെ ഇനിയും ഇതിൽ നിന്നും ഞാൻ ലെയർ ചെയ്തെടുക്കും. ആർക്കെങ്കിലും കൂട്ടുകാർക്കൊക്കെ വേണമെങ്കിൽ കൊടുക്കാം. നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവരുന്നത് പോലെ തന്നെ നമ്മുടെ കൂട്ടുകാർക്കും ഇതുപോലെ ആർക്കെങ്കിലുമൊക്കെ ലെയർ ചെയ്ത് കൊടുത്താൽ അവരുടെ വീട്ടിൽ ഒരു പേരച്ചെടിയോ അല്ലെങ്കിൽ ഒരു മൾബറിയോ റംബൂട്ടാനും ഒക്കെ അവരുടെ വീട്ടിലും പിടിക്കട്ടെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ലെയർ ചെയ്ത് എടുക്കുന്നുണ്ട്. നമ്മുടെ വീട്ടിൽ ഇങ്ങനെ കായ്കൾ പിടിച്ച് നിൽക്കുന്ന കാണുമ്പോൾ അയ്യോ ചേച്ചി ഇതിൻ്റെ ഒരു തൈ കിട്ടിയിരുന്നെങ്കിൽ എന്ന് ചോദിക്കുന്നവർക്ക് നമുക്ക് ലെയർ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ തൈ എടുത്ത് സന്തോഷത്തോടെ കൊടുക്കാം. അവരെന്നും അത് ഓർക്കും, നമ്മളെ ഇന്ന ചേച്ചി തന്നെയാണല്ലോ, വെള്ളം ഒഴിക്കുമ്പോഴും എല്ലാം നമ്മളെ ഓർക്കും. ഇത് നല്ലൊരു സംസ്കാരമാണ്, നമുക്കൊരു സന്തോഷമാണ്. അവരെ എപ്പോഴും നമ്മളെ ഓർക്കും, നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അപ്പം ഈ ഇതിപ്പോൾ എല്ലാവരും ഗിഫ്റ്റായിട്ടും ഇപ്പോൾ ഓരോരുത്തർ വീട് പാലുകാച്ചിനും ഒക്കെ കൊടുക്കാറുണ്ട്. ഇതൊക്കെ നമ്മൾ നേരത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. നട്ടു കൊടുത്ത ചെറിയ ചെറിയ ചെടികളായിരുന്നു, അതെല്ലാം കിളിർത്ത് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ സംരക്ഷിക്കുന്നത് പോലെ തന്നെയാണ് നമുക്ക് ഇതിൽ നിന്നുള്ള ഫലം കിട്ടുന്നത്. എന്തായാലും ഒരു കായെങ്കിലും നമുക്ക് തരാതിരിക്കത്തില്ല ഈ ചെടികളൊന്നും. അത്രമേൽ നമ്മൾ കഷ്ടപ്പെടുന്നുണ്ട് ഇതിന് വേണ്ടിയിട്ട്. ഞാനങ്ങനെ ഓരോ ചെടികൾക്ക് വേണ്ടിയിട്ടും ദിവസവും വെള്ളം കോരുകയും വളമിടുകയും ഒക്കെ ചെയ്യുന്നുണ്ട്.
ഇത് ഒരു മാസങ്ങൾക്ക് ശേഷമുള്ള കാഴ്ചയാണ്. നമ്മൾ ലെയർ ചെയ്ത് വെച്ചതിന് ശേഷം ഒരു മാസം കഴിഞ്ഞതിന് ശേഷമാണ്, വേര് പിടിച്ചതിന് ശേഷമാണ് ചെടിയിൽ നിന്ന് മുറിച്ചെടുക്കുന്നത്. അതിന് ശേഷം ചെടിച്ചട്ടി നട്ടിട്ട് ഇതിപ്പോൾ ഒരു മാസം കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ രണ്ട് ചെടിക്കും ഒരു കുഴപ്പവുമില്ല, നല്ലതുപോലെ പിടിച്ചു വന്നിട്ടുണ്ട്. ഇനി അങ്ങോട്ടുള്ള കാര്യം എനിക്കറിയത്തില്ല, കാരണം ഇപ്പം നല്ല വെയിലാണ്. ആ വെയിലുള്ളത് കൊണ്ട് ഇനി അത് പിടിച്ച് കിട്ടുമോ എന്തുവാണെന്നൊന്നും അറിയത്തില്ല. അപ്പോൾ ഇതൊരു മാസത്തെ ശേഷമുള്ള കാഴ്ചയാണ്. ആ നമ്മുടെ മറ്റേ ചെടി നിറച്ച് അന്ന് പഴുത്തു പോയ ഇല, പഴുത്തു പോയ ചെടിയാണിത്. ആ ചെടി നല്ലതുപോലെ നിൽപ്പുണ്ട്. ഈ ചെടിയിൽ ധാരാളം കിളിർപ്പ് വന്നിട്ടുണ്ട്, നല്ല കിളിർപ്പാണ്. അപ്പം ഉണങ്ങിയതുപോലെ നിന്ന തണ്ടിലൊക്കെയാണ് കിളിർപ്പ് വന്നിരിക്കുന്നത്. അപ്പം എന്തായാലും ഇനി ഈ ചെടി നഷ്ടപ്പെടില്ല എന്ന് തോന്നുന്നു. ഇതിനെ ഇനി നമുക്ക് കിളിർപ്പിച്ച് എടുക്കണം, നല്ല സംരക്ഷണം കൊടുക്കണം. ഇത് മറ്റേ വേര് കാണിച്ച ചെടിയാണ്. ഇതിലും നല്ല കിളിർപ്പ് വന്നിട്ടുണ്ട്. ഇതൊന്നും ഇനി നഷ്ടപ്പെടില്ല എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Airlairing ചെയ്ത് ഒരു ചെടിയെ എങ്ങനെ സംരക്ഷിച്ച് നമുക്ക് ഒന്നിലധികം ചെടികൾ ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളതാണ്. അപ്പോൾ Airlairing എങ്ങനെ ചെയ്യാം എന്നുള്ളൊരു വീഡിയോ അല്ല ഇത്. Airlairing ചെയ്യാൻ കൂട്ടുകാർക്കൊക്കെ അറിയാമായിരിക്കും. അറിയാത്തവരുണ്ടെങ്കിൽ കമൻറ്റായിട്ട് അറിയിക്കണം, ഞാൻ അവർക്ക് വേണ്ടിയിട്ട് ഒരു വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. കൂട്ടുകാർക്കൊക്കെ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എനിക്കൊരു ലൈക്ക് തരാനും കമൻറ്റുകൾ അറിയിക്കാനും മറക്കരുത്. അതുപോലെ ഉപകാരപ്രദമായി തോന്നുകയാണെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് പ്രോത്സാഹിപ്പിക്കണേ. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാമെന്ന ശുഭപ്രതീക്ഷയോടെ bye. Thank you for watching.